ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.
R S S A D G P കൂടിക്കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയെന്നും ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും A D G P Ajith കുമാറുമാണെന്ന് P V അൻവർ. Malappuram ത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത് രണ്ടായിരത്തി പത്തിലല്ല മാഷെ, അത് നിങ്ങൾ കാര്യം നിങ്ങൾ മനസ്സിലാക്കി.
പത്തൊമ്പത്
ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്.
അല്ല, അന്വേഷണം അന്വേഷണം ആർ എസ് എസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയിട്ടുള്ളതാണ്.
ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ട് പൂഴ്ത്തി ഞാൻ പറഞ്ഞത് ആ കേസ് നടക്കുന്നത്. ഈ റിപ്പോർട്ട് പരിശോധിക്കണ്ടേ? ഈ റിപ്പോർട്ട് കൊടു
അപ്പോഴും അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിഞ്ഞില്ല എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ വീഴ്ച തന്നെയല്ലേ?
ഈ പറയുന്നതാണ് ഈ പറഞ്ഞത്. എന്നാ ഈ റിപ്പോർട്ട് കൊടുക്കുന്നത്? ഇരുപത്തിമൂന്നിനാണ്, പത്ത് അഞ്ചിന്, പതിനൊന്ന് അഞ്ചിന്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ പത്രസമ്മേളനത്തിലും പറയുന്ന കാര്യം, വിശ്വസിച്ചവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിശ്വസിച്ചവർ അദ്ദേഹത്തെ ചതിച്ചിട്ടുണ്ടോ എന്ന് അദ്ദേഹം പരിപൂർണമായും പരിശോധിക്കുകയാണ്. അജിത് കുമാറിന്റെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ കാര്യത്തിലായാലും അദ്ദേഹം വിശ്വസിച്ചവരെ വല്ലാണ്ട് വിശ്വസിച്ചു. അവർ അവരെ അവിശ്വസിക്കണമെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഈ ലോകം ഒന്നായിട്ട് കുലുങ്ങിയാലും അദ്ദേഹം അതിന് കുലുങ്ങൂല. അത് അദ്ദേഹത്തിന്റെ പ്രകൃതമാണ്. അദ്ദേഹത്തിന് ബോധ്യപ്പെടണം. ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിപൂർണ ബോധ്യം വരുന്നതോടുകൂടി അതിൻ്റെ മുകളിൽ തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടരുതെന്ന് ഉദ്ദേശിച്ചാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പൂഴ്ത്തിയത്. വിശ്വസിച്ചവർ ചതിച്ചാൽ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. മുഖ്യമന്ത്രി വിശ്വസിച്ചവരെ വല്ലാതെ വിശ്വസിച്ചു. ലോകമൊന്നടങ്കം കുലുങ്ങിയാലും കാര്യങ്ങൾ നേരിട്ട് ബോധ്യപ്പെടുന്നതുവരെ അദ്ദേഹം നിലപാട് മാറ്റില്ല. അത് അദ്ദേഹത്തിന്റെ പ്രകൃതമാണ്. എന്നാൽ ആ ബോധ്യപ്പെടലിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണെന്നും പരിപൂർണ ബോധ്യത്തിലെത്തുന്നതോടെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്നാണ് വിശ്വാസമെന്നും അൻവർ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പല കാര്യങ്ങളും എത്തുന്നില്ല. അദ്ദേഹം ഇന്റലിജൻസ് റിപ്പോർട്ട് കണ്ടിട്ടില്ല. രണ്ടാമത് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി വിവരമറിയുന്നത്. പി ശശി എന്ന ബാരിക്കേഡിൽ തട്ടി എല്ലാം താഴേക്ക് പതിക്കുകയാണ്. ശബരിമല വിഷയത്തിൽ സുപ്രീം കോടതി വിധിയെ പിന്തുണച്ച സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിൽ ശരിയായ അന്വേഷണം നടന്നില്ല. അദ്ദേഹത്തെ കേസിൽ കുടുക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നത്. സന്ദീപാനന്ദഗിരി കേസ് അന്വേഷിച്ച ഡിവൈഎസ്പി രാജേഷ് ഇപ്പോൾ ബി ജെ പിയുടെ ബൂത്ത് ഏജന്റാണ്. മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് മറ്റൊരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചാണ് ആർ എസ് എസുകാരായ പ്രതികളെ അറസ്റ്റ് ചെയ്തതെന്നും P V Anvar M L A പറഞ്ഞു.
പ്രതികളെ രക്ഷപ്പെടുത്താൻ നടത്തിയ വളരെ ബുദ്ധിപരമായ നീക്കവും അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് മറ്റൊരു അന്വേഷണ സംഘത്തെ നിയമിച്ച് ആ പ്രതികളെ, അതിന് നേതൃത്വം നൽകിയ പ്രതികളെ ആയ ആർ എസ് എസുകാരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone zero four nine four two five six seven eight nine one.